സായ്കുമാർ, ആർജവത്തോടെ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നു സമയം മാറ്റേണ്ടത് സർക്കാരല്ല, മദ്രസ പഠനത്തിന്റെ സമയം മാറ്റട്ടെ. അതും സാധ്യമായ ഒന്നാണല്ലോ. ഇതിപ്പോൾ ഈ സംസ്ഥാനമായതുകൊണ്ടല്ലേ ഇത്രയും പറയാൻ, ഇങ്ങനെ ആവശ്യം ഉന്നയിക്കാൻ സാധിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലാണെങ്കിൽ ഈ ആവശ്യം ഉന്നയിക്കാൻ പോലും കഴിയില്ലല്ലോ എന്ന യാഥാർത്ഥ്യം കൂടി മുന്നോട്ട് വെച്ചുകൊണ്ട് കോടതിയിൽ പോകട്ടെ എന്ന നിലപാടിലേക്ക് സർക്കാർ എത്തുന്നു എന്നത് തുറന്നു പറയുകയല്ലേ വിദ്യാഭ്യാസ മന്ത്രി റിപ്പോർട്ടറിനോട്. സായി.
തീർച്ചയായും സുജയ, നമ്മുടെ പ്രതിനിധി ഗോപാലിനോടാണ് വിദ്യാഭ്യാസ മന്ത്രി വിശദമായി തന്നെ ഇക്കാര്യത്തിലുള്ള നിലപാട് വ്യക്തമാക്കിയത്. ശക്തമായിട്ടുള്ള നിലപാട് തന്നെയാണത്. ഏത് തരത്തിലുള്ള സമ്മർദ്ദമുണ്ടായാലും ഇപ്പോൾ സർക്കാർ എടുത്തിട്ടുള്ള തീരുമാനത്തിൽ നിന്ന്, നിലപാടിൽ നിന്ന് ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല എന്നുള്ള എന്ന കാര്യം കൃത്യമായി തന്നെ പറയുകയാണ് വിദ്യാഭ്യാസ മന്ത്രി. ഇത് കോടതിയുടെ നിർദ്ദേശപ്രകാരം എടുത്ത തീരുമാനമാണ്. അത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടി മാറ്റാൻ കഴിയില്ല. ഇനിയിപ്പോൾ മുസ്ലിം വിഭാഗത്തിലുള്ള ആളുകളാണ് ഇക്കാര്യത്തിൽ വിമർശനം ഉന്നയിക്കുന്നത്. ഇനിയിപ്പോൾ ആ അവർക്ക് വേണ്ടി മാറ്റിക്കൊടുത്താൽ നാളെ മറ്റു വിഭാഗങ്ങൾ ഇതേ രീതിയിലുള്ള പരാതികളുമായിട്ട് വരും. ഇത് നാൽപ്പത് ലക്ഷത്തിലധികം വരുന്ന വിദ്യാർത്ഥികളുടെ പഠനവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടി അതിൽ ഇളവ് കൊടുക്കാൻ കഴിയില്ല. ഇനി അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്ന സമയത്തിനനുസരിച്ച് അവരുടെ സമയങ്ങൾ മാറ്റണം എന്നത് മാത്രമേ അക്കാര്യത്തിൽ വഴിയുള്ളൂ എന്നതാണ് ഇന്നിപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. സർക്കാരിനെ പിന്തുണയ്ക്കുന്ന മുസ്ലിം സംഘടനകൾ പോലും ഇക്കാര്യത്തിൽ സർക്കാരിനെ വിമർശിച്ച് രംഗത്ത് വരുമ്പോൾ ഇപ്പോൾ എടുത്തിട്ടുള്ള തീരുമാനത്തിൽ നിന്ന് അണുകിട വ്യതിചലിക്കില്ല എന്ന് വളരെ കൃത്യമായി തന്നെ പറഞ്ഞു വെക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി. ഇത് കേരളമായതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ആവശ്യം പോലും ഇവർക്ക് മുന്നോട്ട് വെക്കാൻ കഴിയുന്നത്. യു പിയോ ഗുജറാത്തോ ഒക്കെ ആണെങ്കിൽ ഇത്
സായികുമാർ, അവിടെയാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഈ മറുപടി വരുമ്പോൾ നമ്മുടെ മുന്നിൽ നമ്മൾ നേരത്തെ കേട്ടത് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ എതിർസ്വരം, അതുപോലെ തന്നെ സമുദായ സംഘടനകൾ മലബാറിൽ വലിയ രീതിയിൽ ഇടതുപക്ഷത്തിന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോർച്ചയുണ്ടാകുമെന്ന ആശങ്ക മലബാറിൽ നിന്നുള്ള ഇടത് നേതാക്കൾ, സി പി ഐ എം നേതാക്കളൊക്കെ സർക്കാരിന് മുന്നിലേക്ക്, മന്ത്രിയുടെ അടുത്തേക്ക് ഒക്കെ കൊണ്ടുവരുന്നുണ്ടാകും. അതൊക്കെ മുന്നിൽ നിൽക്കുമ്പോഴും നമ്മുടെ നിലപാട് ഇതാണ്, സർക്കാരിന്റെ നിലപാട് ഇതാണ് എന്ന് തന്നെ ഒരു അർത്ഥശങ്കയ്ക്കും ഇടയില്ലാത്തവണ്ണം തെളിച്ചു തന്നെയല്ലേ മന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ സമ്മർദ്ദം കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
തീർച്ചയായും സുജയ, നിലവിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ വാക്കുകൾ പരിശോധിക്കുമ്പോൾ ഒരു തരത്തിലുമുള്ള സമ്മർദ്ദത്തിനും സർക്കാർ വഴങ്ങില്ല, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ വകുപ്പ് വഴങ്ങില്ല എന്ന് തന്നെയാണ് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നത്. ഇക്കാര്യത്തിൽ ഒരു ഭീഷണിയുടെയും സ്വരം വേണ്ട, തങ്ങളെ വിരട്ടാൻ നോക്കരുത് എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വിഷയത്തിൽ പറയുന്നത്. ഇത് കോടതിയെടുത്ത തീരുമാനമാണ്. വിദ്യാർത്ഥികൾക്ക് കുറച്ചു നേരം അധികം പഠന സമയം ലഭിക്കുന്നതിൽ ഒരു കോടതിയും ഒരാളും സർക്കാരിനെ കുറ്റം പറയില്ല എന്നുള്ളതാണ് വിദ്യാഭ്യാസ വകുപ്പ്, വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. അതുകൊണ്ട് കോടതിയുടെ അടക്കം നിയമപരിരക്ഷ ഇക്കാര്യത്തിലുണ്ട് എന്നുള്ള ആത്മവിശ്വാസം സർക്കാരിനുണ്ട്. ഇനി ഇതിൽ പരാതിയുള്ളവർക്ക് എന്തെങ്കിലും ആക്ഷേപമുണ്ടെങ്കിൽ അവർ സർക്കാരിനെ അല്ല സമീപിക്കേണ്ടത്, അവർക്ക് നിയമപരമായി വിഷയത്തിൽ മുന്നോട്ട് പോകാം എന്ന് കൂടി സർക്കാർ പറഞ്ഞു വെക്കുന്നുണ്ട്.
അതാണ്
അതായത് സർക്കാരിന് ചെയ്യാനുള്ളതെല്ലാം ഈ വിഷയത്തിൽ ചെയ്തു കഴിഞ്ഞു, അത് കൃത്യമായി അദ്ദേഹം പറയുകയുമാണ്. ഇനി ഈ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും സർക്കാർ ഇല്ല എന്ന ഒരു നിലപാട് കൂടി അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ് മതസംഘടനകളോട്. അതായത് വിമർശനം ഉന്നയിക്കുന്നവർക്ക് പരാതി ഉണ്ടെങ്കിൽ വേണമെങ്കിൽ കോടതിയിൽ പോയിക്കൊള്ളൂ എന്ന ഒരു മറുപടി കൂടിയാണ് വിമർശനങ്ങളോടായി വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. സുജയ.
വ്യക്തമാണ്. റിപ്പോർട്ടർ ബിഗ് എക്സ്ക്ലൂസീവ് ആയാണ് ഇപ്പോൾ മന്ത്രി സംസാരിച്ച പ്രതികരണമടക്കം നമ്മൾ കേട്ട് കഴിഞ്ഞു. Thank you സായ്കുമാറാണ് അതിന്റെ വിശദാംശങ്ങൾ, വിശകലനങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.